ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
Chelakkara വട്ടുള്ളിയിൽ കനത്ത മഴയിൽ മരം വീണു. കൊയ്ക്കുമാളികയിൽ ബിജുവിന്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരമാണ് വീണത്. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. ശനിയാഴ്ച പെയ്ത കനത്ത മഴയിൽ മരം വീണു. ചേലക്കര വട്ടുള്ളി കൊയ്ക്കുമാളികയിൽ ബിജുവിന്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരമാണ് മറിഞ്ഞു വീണത്. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടത്തിൽ നിന്നും വീട്ടുകാർ രക്ഷപ്പെട്ടത്. വീടിന് എതിർവശത്തേക്കായിരുന്നു മരം വീണത്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതിനാൽ 6 മാസങ്ങൾക്ക് മുൻപ് വീട്ടുകാർ വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും ഫോറസ്റ്റ് അധികൃതരോടും മരം മൂലം വീടിനും ജീവനും ഭീഷണിയുണ്ടെന്ന് പരാതി ഉന്നയിച്ചിരുന്നു. പരാതി പ്രകാരം അധികൃതർ സ്ഥലത്തെത്തി അന്വേഷിച്ചുവെങ്കിലും തുടർ നടപടികളൊന്നും എടുത്തില്ല. കനത്ത മഴ ആരംഭിച്ചപ്പോഴാണ് വീട്ടുകാർക്ക് ഭീഷണിയായി നിന്നിരുന്ന മരം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് വീണത്. വൻ അപകടം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് വീട്ടുകാർ.
ഇന്നൊരു ഉച്ചയ്ക്ക് ഒരു 12:30 ആയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. നമ്മുടെ വീടിൻ്റെ അതിർത്തിയിൽ നിൽക്കുന്ന ഒരു മരമാണ്, അണ്ണക്കര ഒരു മരമാണ്. അപ്പോൾ ആ ഉച്ചയ്ക്ക് ഒരു മഴയ്ക്ക് ശേഷമാണ് ഇത് ഇങ്ങനെ വീണത്. മറ്റേ മരത്തിൻ്റെ മറ്റേ അടിവശമൊക്കെ ഭയങ്കര ചെതലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു 6 മാസം മുമ്പ് ഞാൻ മറ്റേ ആറ്റൂര് വില്ലേജിലേക്ക് അപേക്ഷ വയ്ക്കുകയും അപേക്ഷ വെച്ചപ്പോൾ പറഞ്ഞു അവർ മറ്റേ താലൂക്കിലേക്ക് പേപ്പർ കൊടുത്തു, എന്നിട്ട് താലൂക്കിൽ നിന്ന് മറ്റേ ഫോറസ്റ്റിലേക്ക് പേപ്പർ കൊടുത്തു. എല്ലാവരും വരികയൊക്കെ ചെയ്തു, വന്ന് നോക്കി പോവുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനുള്ള ഒരു സംവിധാനം, അടിസ്ഥാന ഒരു സംവിധാനം ആരും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു 6 മാസമായി ഇത് കൊടുത്തിട്ട്. ഇന്നിപ്പോൾ ഈ മരം അങ്ങോട്ട് വീണത് നേരെ തിരിച്ചിങ്ങോട്ട് വീഴുകയാണെങ്കിൽ വീട് പോലും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ പിള്ളേരും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കൊന്നും സംഭവിച്ചില്ല. എന്തായാലും ആ ഭാഗത്തേക്ക് വീണത് ദൈവത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇതുവരെ ഇതിനൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
CCV news, Chelakkara.